ആ ഹലോ. ആ പറഞ്ഞോ. ആ ഇല്ലില്ല. ആ അതെ, ഉറങ്ങാൻ വേണ്ടി കിടക്കണു. ഇല്ല, വന്നിട്ടൊന്നുമില്ല. ആ അതെ. എല്ലാവരും കൂടി സിനിമക്ക് പോയാ? അതെ. ആ എങ്ങനെയുണ്ട് സിനിമ? അതെ. ഇവിടെ ഇങ്ങനെ പറയണ്ട, തല്ലും ബഹളവും സംശയങ്ങളും പറയണ്ട. എൻ്റെ വിധി അല്ലാണ്ട് ഇപ്പം എന്ത് പറയണം? എന്നെ ഇങ്ങനെ ആക്കി പടച്ച്. ആ ഇല്ല ഇല്ല. ആ അതെ. ഉവ്വ് ഉവ്വ്.
ആർക്കൊക്കെ ഈ വിളിക്കണവള്?
പിന്നെ അതെ. ആ എവിടെ എവിടെ വെച്ചിട്ട്? അയ്യോ. ആ ആ ഇല്ലില്ല, അതിപ്പോൾ വരും, വരാനായിട്ടുണ്ട്. ഇനി തുടങ്ങും കുറേ ഒച്ചയും ബഹളമൊക്കെ. ആ ആ ഒരു കാര്യം ചെയ്യ്. ഇല്ല, നാളെ നേരത്തെ പണിക്ക് പോയിക്കോളും പറയണുണ്ടായിരുന്നു. അപ്പോൾ 10 മണിക്ക് ഇങ്ങോട്ട് പോന്നോ കേട്ടോ. എന്ത്? ആ ആ നാളെ നേരത്തെ പോന്നോ.
കാമുകനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, അവൾക്ക് ബന്ധമുണ്ട്.
ആ ആയിക്കോട്ടെ.
സംശയം കറക്റ്റ് തന്നെയാണ്.
എപ്പോഴും സംശയമാണ്, എപ്പം നോക്കിയാലും സംശയവും തല്ലും ബഹളവും. എൻ്റെ വിധി അല്ലാണ്ട് എന്ത് പറയണ്. അത് കുഴപ്പമില്ല. ആ ആ നാളെ നേരത്തെ പോന്നോട്ടോ, 10 മണിക്ക് പോന്നോ. ഇല്ലില്ല. ആ സിനിമക്ക് അടിപൊളിയായില്ലേ? നിങ്ങളുടെ ഭാഗ്യം, നിങ്ങൾക്കൊക്കെ കടപ്പുറത്തും സിനിമ ഒക്കെ കണ്ടിരിക്ക്. ഞാനിങ്ങനെ ദേ ഇവിടെ ഇങ്ങനെ എപ്പോഴും ടെൻഷനും കരച്ചിലും, എന്താ പറയുക.
ഇത് ഞാൻ പൊക്കും മോളെ.
ഓ നിങ്ങളുടെ ഭാഗ്യം. ആ ഐസ്ക്രീമൊക്കെ കഴിച്ച് കടപ്പുറത്ത് പോയി സിനിമ ഒക്കെ കണ്ട് നടക്കട്ടെ നടക്കട്ടെ. അല്ല, നാളെ നേരത്തെ പോന്നോ?
നാളെ നേരത്തെ പോയാൽ ഞാൻ ഇവിടെ ഉണ്ടാവും.
നാളെ നേരത്തെ വന്നോ, അതിന് കുഴപ്പമൊന്നുമില്ല. ആള് പണിക്ക് പോവില്ലേ, പിന്നെ എന്താ നേരത്തെ പോവും.
എൻ്റെ സംശയം കറക്റ്റ് തന്നെ മോളെ. ഈ ഉടായിപ്പ് ഞാൻ നാളെ പിടിക്കും.
ഇല്ലില്ല. ശോ, ഇല്ല, നാളെ നേരത്തെ വന്നു ഇങ്ങട്. ആ എന്നെയും കൊണ്ടുപോകണം കേട്ടോ ഒരു ദിവസം സിനിമക്ക്. ഞാൻ അങ്ങോട്ട് വരും ഒരു ദിവസം. ട്ടാ എന്നിട്ട് പോവാം. കുറേ കാലമായില്ലേ സിനിമ ഒക്കെ കണ്ടിട്ട്. ട്ടാ ആയിക്കോട്ടെ. ആ ശരി എന്നാൽ. ആ ഇപ്പം വരും ആള്. എപ്പം നോക്കിയാലും തല്ലും ബഹളവും സംശയങ്ങളും പറയണ്ട. ഏയ് ഇല്ലില്ല. ആ ആ ആ ഏയ് ആ ആ ചോറുന്ന് കിടക്കുകയാണ്. കിടന്ന് ഉറങ്ങനെ കണ്ണടഞ്ഞപ്പോഴാണ് വിളിച്ചത് തന്നെ. ഏയ് ആ ആ നാളെ വായോ. നാളെ വാട്ടാ. എന്നാൽ ശരി, ആയിക്കോട്ടെ, നാളെ കാണാം നമുക്ക്.
ആരാടി എനിക്ക് ഈ ഫോൺ വിളിക്കണത്? ഇതാരാ വിളിക്കണ എനിക്ക്?
എൻ്റെ കാമുകൻ. നിനക്ക് എന്തായി?
എനിക്ക് നല്ല ഉറപ്പാണ് എനിക്ക് കാമുകണ്ടെന്നുള്ള.
ആ അതെ, ഞാൻ വിളിക്കും എൻ്റെ കാമുകനെ.
എന്റെ സംശയം കറക്റ്റാണ് ഇപ്പൊ.
അതെ, അതിനിപ്പോ എന്താണ്?
അതെന്ത് കയ്യോടെ ഞാൻ തന്നെ പൊക്കിയരുത്.
ആ ആ പൊക്ക്.
എൻ്റെ വാട്സപ്പ് കൂട്ടായ്മ ഒക്കെ ഉണ്ടല്ലോ, സ്കൂളിൽ പഠിക്കണ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അത് പറഞ്ഞിട്ടാ ഈ ഒഴിവാകല്.
നിങ്ങ എന്താന്ന് വെച്ചാ ചെയ്യ്. ആയിക്കോട്ടെ. അതെ, അതങ്ങനൊക്കെ തന്നെയാണ്. ആ അതിനിപ്പോ എന്താ? അതെ. ആ ആ ആയിക്കോട്ടെ.
ട്ടാ. ഞാൻ വീട്ടുകാരൊക്കെ വിളിക്കട്ടെ.
ആ വീട്ടുകാർക്കും വിളിക്കാം, എല്ലാവർക്കും വിളിക്കും നിങ്ങ. ആ ആ കാണിക്ക്.
ആ കാണിച്ചു തരാം. ഇത് കുറേ കാലമായി ഞാൻ ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ടേ കുറേ ഇത് തുടങ്ങിയിട്ട് ട്ടാ.
ആ ആയിക്കോട്ടെ. ആ കൊറേ ആയി.
ഇത് എനിക്കറിയില്ലെന്നാ വിചാരം.
ഒരു സ്വസ്ഥതയില്ല ഇന്നത്തെ ഒരു സമാധാനവും ഇല്ല.
എന്ത് സ്വസ്ഥമില്ലാന്ന്.
എന്തീ പറയണത്? എന്നെ എപ്പ നോക്കിയാലും ഇതെന്നെ.
കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലായി, 10 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്. ഇഞ്ചി 10 കൊല്ലായിട്ട് ഫോൺ വിളി തന്നെ.
എന്ത് പത്തല്ല. ആ അതെ,
ഈ ഞാൻ പണി സ്ഥലത്ത് നിന്ന് വിളിച്ചാലും ബിസി, എപ്പോ വിളിച്ചാലും ബിസി.
ഒരു സമാധാനം വേണ്ട. എങ്ങനെയെങ്കിലും മൃഗത്തിന് മരിച്ചു കിട്ടിയാ മതിയായിരുന്നു.
അല്ല ഇപ്പൊ കയ്യോടെ കിട്ടിയല്ലോ. ആരാന്നിട്ട് പറഞ്ഞാ മതി.
എനിക്ക് മനസ്സില്ല പറയാൻ. പോയി അന്വേഷിക്ക് ചെല്ല്. ഇത് ഇങ്ങനെ പിടിക്കാനുണ്ടെങ്കിലേ ആളെയും പിടിക്ക.
ഇതെന്തായാലും ഞാൻ രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ ഞാൻ ഈ ആളെ പിടിക്കും.
ആ ആ ഇല്ല, ഇത്രയും പിടിക്കാനുണ്ടെങ്കിൽ നാളെ പോയി പിടിക്ക് ചെല്ല്.
മര്യാദക്ക് പറഞ്ഞത് ആരാ വിളിച്ചത്? അത് ഇത് ഞാൻ കയ്യോടെ പൊക്കും.
ആ ചെല്ല്. ആ കൈയോടെ പൊക്ക് ചെല്ല്.
എൻ്റെ വീട്ടുകാരൊക്കെ ഞാൻ അറിയിച്ചു തരാം.
ആ ആ ആ അറിയിക്ക് ചെല്ല് ചെല്ല്.
എൻ്റെ വീട്ടുകാരൊക്കെ അറിയിച്ചിട്ടേ ഇതിനൊരു തീരുമാനം ഞാൻ എടുത്തുതരാം കേട്ടാ.
നിങ്ങ പോയി അറിയിക്ക് ചെല്ല് ചെല്ല്. ആ എനിക്ക് വേണ്ട ഇങ്ങനത്തെ ഒരു കെട്ടിയോന്.
ആ കാണിച്ചു.
ആ ചെല്ല്. ആ കാണിക്ക് പോയി ഇങ്ങോട്ട് ചെല്ല്. ആ ഒരു വേഷം കിട്ട്.
അനക്ക് കൊറേ കിട്ടിയോനെ കിട്ടുമല്ലോ. ഞാൻ ഇല്ലെങ്കിൽ കിട്ടും, എനിക്ക് കിട്ടും.
അതെ എനിക്ക് കിട്ടും. അതുകൊണ്ടാണ് ഇന്നത്തെ ഇങ്ങനെ നിക്കണത്, മനസ്സിലായ?
കാരണം അത് അതിനുള്ള കളിയായി കളിക്കണത്.
അതെ. ആ ആ എനിക്ക് മനസ്സില്ലാന്നറിയില്ല പറയാന്.
ഈ 10 മണിക്ക് നാളെ വരാൻ പറഞ്ഞാരാ? മര്യാദക്ക് പറഞ്ഞോ, മര്യാദക്ക് പറഞ്ഞോ അതിനുള്ള.
എനിക്ക് മനസ്സിൽ പോയി അന്വേഷിക്ക് ചെല്ല്.
എന്നിട്ട് എനിക്ക് സംശയം അത്ര.
സംശയം പോയി അന്വേഷിക്ക് ചെല്ല്.
കാമുകനക്ക് വിളിച്ചിട്ട് പറയാ സംശയം.
നന്നായേ ഉള്ളൂ.
ഞാൻ അതൊക്കെ ഇവിടെ നിന്നിട്ട് കേൾക്കുക.
വല്ല നഷ്ടമുണ്ടോ? എനിക്ക് കാമുകനുണ്ട്. അതിനിപ്പോ എന്താ?
ഞാൻ ഒരു മണിക്കൂറായി കട്ടലിന്റെ അടി കിടക്കണ്.
അതെ, എനിക്ക് കാമുകനുണ്ട്. നന്നായേ ഉള്ളൂ.
ഒരു മണിക്കൂറായി അവിടെ കിടക്കണ്.
ആ ഒരു മണിക്കൂറായി 2 മണിക്കൂറായി ഇപ്പൊ എന്താണ്? അന്വേഷിക്ക് പോയിട്ട് ചെല്ല്.
അത് ഇത് ഞാൻ കയ്യോടെ പിടിക്കും.
ആ ആ കൈയോടെ പിടിക്ക് ചെല്ല്.
ഇത് മാത്രല്ല, എനിക്ക് പല കോളുകളും വരുന്നുണ്ട്.
ആ ആ ആ പല അതെ നന്നായേ ഉള്ളൂ, നന്നായേ ഉള്ളൂ.
വേറെ ആൾക്കാരുണ്ട് എനിക്ക്.
പോയി പിടിക്ക്.
ഇത് പിടിക്കും.
ഇന്ന് പിടിച്ചിട്ട് എന്തായാലും നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാ.
ഇത് നാട്ടുകാർ ഞാൻ ഇത് മാലിയിൽ അറിയിക്കും.
ചെല്ല്. ആ പിടിക്ക്, പിടിച്ചിട്ട് എന്താന്ന് ചെയ്യാ.
മാലിയിൽ അറിയിച്ചു മാലിയമറ്റിനോട് തീരുമാനം ഞാൻ ഉണ്ടാക്കിയാറുണ്ട് കേട്ടാ.
ചെല്ല്. ആ ചെല്ല്. ആയിക്കോട്ടെ ചെല്ല്. ആ
എനിക്ക് ഭയങ്കര ഉസറാണല്ലോ.
ചെല്ല്. അതെ എങ്ങനെയെങ്കിലും ഇത്.
ഏ അത് നീ കിടന്ന് നേരം വിളിക്കട്ടെ, കാണിച്ചു തരാം കേട്ടാ. സമയം എന്താണ്? നേരത്തെ പോണ്ടേ? 8:30 മണിയായില്ലേ. ചായ ഉണ്ടാ?
പിന്നെ ചായ
അപ്പൊ ചായ ഇല്ലല്ലേ?
ചായ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, തലവേദന എടുക്കണം.
എങ്ങനെ ഈ ഉറങ്ങുക? ഇന്നലെ കാമുകനങ്ങനെ ആലോചിച്ച് കിടന്നുണ്ടാവും. ഞാൻ പണിക്ക് പോവാണ്.
അതെ ഇനി എവിടെയെങ്കിലും പോ ചെല്ല്, ഉറങ്ങട്ടെ കിടന്നു.
പടച്ചോനെ, രണ്ട് കാമുകന്മാരൊപ്പമുള്ളവള് വിളിച്ചില്ല, നാല് കാലുണ്ടല്ലോ. സംശയം കറക്റ്റ് ആണ് കേട്ടോ.
എന്താ ഈ കെടുത്തങ്ങനെ ഉറങ്ങി വിളിച്ചിട്ടുണ്ട്?
ഏടാ,
ഏച്ചാ എന്താണ് ഇങ്ങനെ കിടക്കണേ?
എന്താ ഉണ്ടായത് സംഭവം?
രണ്ട് കാമുകന്മാരാ.
എന്താണ്?
അളിയപ്പളന്ന്
ഇയാള് സൂപ്പർ ഇപ്പൊ മാറിയാ?
അളിയപ്പളന്ന്
അളിയപ്പോ മണ്ടൊക്കെ തന്നെ നാറി.
അളിയനാ എന്തായി?
ഈ എന്താണ് വിചാരിച്ചത്?
എന്താ പറഞ്ഞ്?
ഇയാളെന്നെ തല്ലിക്കൊന്ന്.
ചായ കൊടുക്കടേ.
ചായ എടാ, ചായ ചോറൊക്കെ ഉണ്ടാക്കുക.
ചായ
എന്ത് ഒലക്കമ്പത്തെ പരിപാടി? എന്റെ പരിപാടി എന്താ?
എന്താ
ഞങ്ങൾക്ക് എന്തായിരുന്നു അതിന്റെ ചോട്ടിൽ പണി?
ഇന്ന് തന്നെ ഞാൻ ഫോൺ വിളിച്ചേനെ.
ഞാനിന്റെ ഇന്റെ മൊബൈല്
ഇങ്ങോട്ട് തിരക്കണം. ഞാൻ എടാ, എന്റെ പെങ്ങളെ കെട്ടിച്ചെന്നാ ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റുള്ള കാര്യം പറഞ്ഞത്.
എന്റെ മൊബൈല് വീണിട്ടെടുത്താണ് അളിയാ. എന്താ ഞങ്ങൾ ഇങ്ങനൊക്കെ സംസാരിക്കണേ?
അതെ, അന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളെ വാപ്പാക്ക് പറ്റിയൊരു തെറ്റാണിത്. അന്നെ പോലത്തെ
ഞാൻ
ഇജ്ജ് എന്താ വിചാരിച്ചു?
ഒരുത്തൻ
ഇവിടെ വിളിക്കുമ്പോ ഇവിടെ വിളിക്കുമ്പോ കണ്ണി കണ്ടു കുറുകാൻ വിളിക്കാതെ എത്തിച്ച് ഇജ്ജ് വിളിച്ചാ എന്താ തച്ചിനൊരു അതിന് എന്താ ഇങ്ങനെ കണ്ണു പോലും പാത്ത് കണ്ടാ മതി.
ഓളൊന്നും കാട്ടിയിട്ടില്ല, ചോദിച്ചോക്ക്. എന്താ സാധ്യത? ഞാൻ എന്നോട് എന്തെങ്കിലും പറയണ്ട.
താൻ കട്ടിനടിയിലൊക്കെ ഒളിച്ചിരിക്കാൻ പണിക്ക് പോയ ആളാണ്.
എന്ത് സംശയം രോഗേണ്ടത്? ഞാൻ
എനിക്കൊരു സംശയമില്ല അളിയക്കൊരു
എടാ അന്നെ പോലത്തെ എടാ അന്നെ
കാമുകനെ പിടിക്കാൻ വേണ്ടി.
സംശയമില്ല അളിയാ, വെറുതെ പറയണ ഇവള്.
ഈ അളിയനെ വിളിക്കാൻ അയാളെ യോഗ്യത എനിക്കില്ല, മനസ്സിലാവണ്ട.
ദയവ് ചെയ്തിട്ട് ഞങ്ങളെ അളിയാന്ന് വിളിക്കരുത്. അവന്റെ മോന്ത അടിച്ച് പൊട്ടിക്കാനാ തോന്നണ എനിക്ക്.
ആന്നേ എടാ, ഞങ്ങളെ അന്റെ പെരിച്ചായി പണങ്ങി പോലത്തെ മുഖം കണ്ട് കെട്ടിച്ചെന്നല്ല, എന്തിനും നയിച്ചെന്ന് വിചാരിച്ചിട്ടാ. ഇജ്ജ് കട്ടിനോട്ട് വരുമ്പോ ഞങ്ങൾ ആരാണ് നയിക്കാൻ പോണത്? പന്നി.
നേരെ പണിക്ക് പോയിക്കൂടാ അനക്ക്.
എന്താ അളിയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഓള് നോണ പറയണേ.
പണിക്ക് പോണ്ട, പണിക്ക് പോയിട്ട് അവനെ പെണ്ണുങ്ങളെ നോക്കണം.
എടി, അത് മതി. എടി, എടി, എടി. ഇവരോട് കൂടെ പുറത്തേക്ക് വന്ന് നാല് ബാഗ് എടുത്താ, പെട്ടിയെടുത്താ.
നീറ്റാ മതി മതി, ഇവിടുത്തെ പുറത്തി മതി.
ഓള് കൊണ്ടല്ലേ
ആ നിർത്തിക്കോ.
അവൾ എന്നെ കട്ടിനോട്ട് ഒളിപ്പിക്കാനാ
ഉണ്ടാവൂല അളിയ,
ഇത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ വീടിന്റെ പടി ചവിട്ടി എന്റെ കാലിന്റെ മുട്ടി അടിച്ചു മുറിക്കും.
ഇണ്ടാ പോണം.
ആ ഹിമാറെ
മനസ്സിലാവണ്ട? ഇജ്ജ് പിന്നെ മുട്ട പെടുക്കുന്ന അടിയേണ്ട ഒരു പന്നി.
ഉറപ്പായിട്ടും.
ഓ, എന്താണ് എന്താണ് പന്നി?
എന്താ കളിയാക്കല്? എന്താണ് കളിയാക്കണ്?
കളിയാക്കിയല്ല,
എന്താ കളിയാക്കണ്?
കേറി, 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 വന്ന്, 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 നടക്കടി.
അളിയ ഞാൻ തെറി ഞാൻ വിളിക്കണില്ല.
എനിക്കൊരു
ഞാൻ
വേണ്ട, വേണ്ട, വേണ്ട. ഇജ്ജ് മുണ്ടണ്ടത്.
സംശയമില്ല. ഓള് പറഞ്ഞേക്കല്ലേ, ഞാൻ ചായം പാടെ കുടിച്ചില്ല അളിയാ.
ഇജ്ജ്
ആ ചായ ഇനി കുടിക്കണ്ട. ഇനി ഇവിടുന്നാണ്ട് അനക്ക് തീറ്റയും കൂടി ഇല്ല. അനക്ക് വെച്ചുണ്ടാക്കിയായിരുന്നല്ലോ വെള്ള പണി. ഓ ഞങ്ങളെ വീട്ടിൽ
എടാ, ഒരു കുട്ടികളും കൂടി ഞാൻ എടാ എടാ ഒരു പൈസ മാത്രം കൂടി ഞാൻ എന്നെ കുറച്ച് കാണാൻ പൊളിച്ചടാ പന്നിയായി പറഞ്ഞാ.
സായിതാച്ച് പോവല്ലാണ്ട് വായ.
എടാ ഞങ്ങൾ സിഗരറ്റ് വലിച്ച് കളയുന്ന കാശ് വേണ്ട ഞങ്ങൾക്ക്, ഞങ്ങളുടെ പെങ്ങളെ നോക്കാം. മാറി
എന്താ അളിയക്കൊരു സംശയമില്ല, ഓള് വെറുതെ പറയണം.
ഉണ്ടായിരുന്നോ? ഞങ്ങൾ വന്നേ.
സായിതട്ട് വായോ. ഏയ്
പോയി പന്നി.
സംശയിക്കണ്ടില്ലേ.